പോക്കിരി രാജ മധുര രാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സംവിധായകൻ വൈശാഖും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ടർബോ മിഥുൻ മാനുവൽ തോമസ് ആണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഓസ്ലർ എന്ന ചിത്രത്തിന് ശേഷം മമ്മൂട്ടിക്കൊപ്പം മിഥുൻ വർക്ക് ചെയ്യുന്ന ചിത്രം എന്ന പ്രത്യേകതയും ടർബോക്ക് രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ചിത്രം നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണ് ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ടർബോ പറയുന്നത് ടോ സേവിയറും സംഘവുമാണ് പശ്ചാത്തല സംഗീതമൊരുക്കുന്നത് ഛായാഗ്രാഹണം വിഷ്ണു ശർമ്മ ചിത്ര സംയോജനം ഷമീർ മുഹമ്മദ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സൊബാസ്റ്റ്യൻ പ്രൊഡക്ഷൻ ഡിസൈനർ ഷാജി നടുവിൽ ആക്ഷൻ ഡയറക്ടർ ഫോണിക്സ് പ്രഭു ലൈൻ പ്രൊഡ്യൂസർ സുനിൽ സിംഗ് കോ ഡയറക്ടർ ഷാജി പടൂർ കോസ്റ്റ്യൂം ഡിസൈനർ മെൽവി ജെ ആൻഡ് അഭിജിത്ത് മേക്കപ്പ് റഷീദ് അഹമ്മദ് ആൻഡ് ജോർജ് സെബാസ്റ്റ്യൻ പ്രൊഡക്ഷൻ കൺട്രോളർ ആരോമ മോഹൻ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ രാജേഷ് ആർ കൃഷ്ണൻ പബ്ലിസിറ്റി ഡിസൈൻസ് യെല്ലോടൂത്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിഷ്ണു സുഗതൻ പി ആർഒ ശബരി എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ